പാനിപൂരി കഴിക്കാൻ തന്റെ കിടാവുമായി കടയിലെത്തി ഒരു അമ്മ പശു. കിടാവിന്റെ സന്തോഷം കണ്ടോ? പാനിപൂരി ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടാക്കുമോ? ഉണ്ടെങ്കിൽ തന്നെ വിരളമായിരിക്കും അല്ലേ? വൈറലാകുന്ന ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു പശു തന്റെ കിടാവുമായി പാനിപൂരി കഴിക്കാൻ എത്തിയിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത പേരിലാണ് പാനിപൂരി അറിയപ്പെടുന്നത്. പാനിപൂരി ശരിക്കും ഒരു സ്ട്രീറ്റ് ഫുഡാണ്. മധുരവും എരിവും നിറഞ്ഞ പാനിപൂരി ഒട്ടുമിക്കവർക്കും ഇഷ്ടവുമാണ്. ഇത് പ്രത്യേകിച്ചും ഉത്തരേന്ത്യക്കാരുടെ ഇഷ്ടവിഭവമാണ്. മധുരവും എരിവും നിറഞ്ഞ പാനിപൂരി മനുഷ്യരെ പോലെ മൃഗങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ എപ്പോഴെങ്കിലും ഒരു മൃഗം പാനിപൂരി കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോയിൽ പശു തന്റെ കിടാവിനൊപ്പം Golgappa ആസ്വദിച്ച് കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അത്രയ്ക്കും സ്നേഹത്തോടെ ആ കടക്കാരനിൽ നിന്നും ഒരാൾ പാനിപൂരി വാങ്ങി പശുവിനും കിടാവിനും കൊടുക്കുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തായാലും സന്തോഷത്തോടെ രുചി ആസ്വദിച്ച് പാനിപൂരി കഴിക്കുന്ന പശുവിന്റെയും കിടാവിന്റെയും വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറുന്നത്. ഈ വീഡിയോ ശരിക്കും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. I P S officer Dipanshu Kabra തന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലാണ് ഹൃദയസ്പർശിയായ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോയ്ക്ക് നിരവധി ആരാധകരെയാണ് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിമിഷങ്ങൾക്കകമാണ് ഇത് വൈറലായി മാറിയത്. ഒപ്പം ഇതിന് രണ്ടായിരത്തോളം റീട്വീറ്റുകളും ലഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.